Ganeshkumar മന്ത്രിയായിട്ട് കയറിയിട്ട് അധികമായിട്ടില്ല. അപ്പം കയറിയപ്പോൾ തന്നെ പുള്ളി KSRTCനെ ഒന്ന് നന്നാക്കാൻ നോക്കി. പക്ഷേ പുള്ളിയുടെ പരിഷ്കാരങ്ങളൊക്കെ നല്ലതായിരുന്നു എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ സ്വന്തം പാർട്ടിയിൽ നിന്നും പുറത്തു നിന്നൊക്കെ വന്ന അതികഠിനമായ കുത്തലുകൾ മൂലം പുള്ളി ആ പരിപാടിയൊക്കെ നിർത്തി. എന്നിട്ട് പുള്ളി പറഞ്ഞിരുന്നു രണ്ടാഴ്ച കൊണ്ട് മതിയായി, ഇനി ഒരു പരിഷ്കാരമില്ല, ഒരു പരിപാടിയില്ല എന്ന് പറഞ്ഞ് പുള്ളി ആ പരിപാടി അവിടെ നിർത്തിയിട്ട് പോയതാണ്. ഇപ്പോൾ പുള്ളി മറ്റേ തിരൂർ RT ഓഫീസിലെ കുറച്ച് പ്രശ്നമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, കുറച്ച് ടാക്സി വെട്ടിക്കലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അന്ന് കാണിച്ചു തരാം.
പിരിച്ചുവിടും, അതാണ് സർവീസിലുണ്ടാവില്ല. കാരണം ടാക്സ് അടച്ചു എന്ന് വരുത്തി തീർത്ത് കള്ള രസീത് ഉണ്ടാക്കി ടാക്സ് വെട്ടിച്ച ഒരു വലിയ സംഭവമാണ്. അവരെ പണിഷ് ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തും. അങ്ങനെ കാശ് കൊടുത്തിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് ഉണ്ണാനും നോക്കത്തില്ല. പക്ഷേ വലിയ ക്രമക്കേടുകാരെ തിരിച്ചു കയറ്റുമ്പോൾ അവർ വീണ്ടും കുഴപ്പമുണ്ടാക്കണം. നടപടി ഒരു കർശനമായ നടപടിയായിരിക്കും. പിന്നെ മാത്രമല്ല, ഈ തിരൂർ RT ഓഫീസിൽ വലിയൊരു ടാക്സിൻ്റെ തട്ടിപ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ മാധ്യമങ്ങൾ എന്തുകൊണ്ട് 5 പേരെ സസ്പെൻഡ് ചെയ്തു, മാധ്യമങ്ങൾ എന്തുകൊണ്ടും ആ വാർത്ത കൊടുക്കുന്നില്ല? കാരണം ടാക്സ് അടച്ചു എന്ന് വരുത്തി തീർത്ത് കള്ള രസീത് ഉണ്ടാക്കി ടാക്സ് വെട്ടിച്ച ഒരു വലിയ സംഭവമാണ്. അതിൽ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 ലക്ഷം രൂപയ്ക്ക് മേളിൽ ടാക്സ് വെട്ടിക്കാൻ കൂട്ടുന്നുണ്ടെങ്കിൽ പിരിച്ചുവിടും, സർവീസിന് പിരിച്ചുവിടും. തിരൂർ ഓഫീസിലെ മുഴുവൻ മിനിസ്റ്റീരിയൽ സ്റ്റാഫ് അടക്കം സർവരെയും അടുത്ത ജില്ലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. തിരൂർ മാത്രമല്ല, മലപ്പുറം ഈ ഓഫീസുകളിലെല്ലാം കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്നതായി ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. അതിൻ്റെ സമഗ്രമായ അന്വേഷണം നടക്കുകയാണ്. മുഴുവൻ പിടിക്കാൻ പറ്റും, കമ്പ്യൂട്ടർ ആയതുകൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റും. പിടിക്കും, ആരെയൊക്കെയാണോ പിടിക്കുന്നത് അവർ കാരണം 5 ലക്ഷം രൂപയിൽ കൂടുതൽ നഷ്ടം സംഭവിച്ചുണ്ടെങ്കിൽ അവർ സർവീസിലുണ്ടാവില്ല. അതാണ് സർവീസിലെ നിയമം. 5 ലക്ഷം രൂപയിൽ കൂടുതൽ അവരപഹരിച്ചു എന്ന് കണ്ടാൽ പിരിച്ചുവിടും, അതാണ് സർവീസിലുണ്ടാവില്ല. അല്ല, അതൊരു പരിധി കഴിയുമ്പോൾ അടുത്ത ആക്ഷനിലേക്ക് കടക്കും. താമസിക്കുന്നതുകൊണ്ടാണ്. അതായത് 15 30 ദിവസം കഴിഞ്ഞ് പിന്നെ 6 മാസം കഴിഞ്ഞ് അങ്ങനെ ദീർഘമായ സസ്പെൻഷനേക്കാൾ നല്ലത് അവരെ പണിഷ് ചെയ്ത് എവിടെയെങ്കിലും ഇരുത്തും. അങ്ങനെ കാശ് കൊടുത്തിട്ട് വീട്ടിൽ വെറുതെ ഇരുന്ന് ഉണ്ണാനും നോക്കത്തില്ല. പക്ഷേ വലിയ ക്രമക്കേടുകാരെ തിരിച്ചു കയറ്റുമ്പോൾ അവർ വീണ്ടും കുഴപ്പമുണ്ടാക്കണം. അപ്പോൾ അതിലൊക്കെ അതിലും കാലതാമസമുണ്ട്. ഇപ്പോൾ ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നു, ചിലപ്പോൾ അയാളുടെ ഭാഗത്തൊരു നീതി ഉണ്ടെങ്കിലും അത് പരിശോധിക്കുന്നതിലും വേഗതയുണ്ടാകും. രണ്ടുമുണ്ട്. കാരണം അവർ ജനങ്ങളോട് നീതി പുലർത്തണം, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് അവരോട് നീതി പുലർത്തും, തീർച്ചയായിട്ടും പുലർത്തും.
അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നത് പോലെ 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ടാക്സ് വെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടും, അല്ലാതെ സസ്പെൻഷൻ കൊടുത്തു കൊടുത്ത് കൊണ്ടുവന്ന പരിപാടിയൊന്നുമില്ല, പിരിച്ചുവിടുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ടാക്സ് വെട്ടിച്ചവർ ഈ പാർട്ടിയുടെ ഉള്ളിലുള്ള ആളാണെങ്കിൽ പോലും ഈ Ganeshkumar എന്ന് പറയുന്ന വ്യക്തി അത് കാര്യമാക്കില്ല. പക്ഷേ പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് വീണ്ടും കുത്തലുകൾ ഉണ്ടാകും, പുറത്തു നിന്ന് കുത്തലുകൾ ഉണ്ടാകും. അപ്പം അതിനനുസരിച്ച് ഈ Ganeshkumar എന്ന് പറയുന്ന മാന്യനായ വ്യക്തിക്ക് നിൽക്കേണ്ടതായിട്ട്, മാന്യനായ വ്യക്തി എന്ന് ഉദ്ദേശിക്കുന്നത് ഇക്കാര്യത്തിൽ മാന്യനായ വ്യക്തിക്ക് അവരുടെ അനുസരിച്ച് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ KSRTCൻ്റെ വന്ന പോലെ തന്നെ പുള്ളി ഒരാഴ്ച കഴിയുമ്പോൾ മിക്കവാറും മടുത്ത് ഇതും അവിടെ നിർത്തി പോകാനാണ് സാധ്യത. ഈ ഉദ്യോഗസ്ഥന്മാരെ പിരിച്ചുവിടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പ്രത്യേകിച്ച് അവരിപ്പോൾ ഏതെങ്കിലും ഒരു യൂണിയനിലുള്ള ആൾക്കാരാണെങ്കിൽ അപ്പത്തേനും കുറേ യൂണിയൻ്റെ ആൾക്കാർ കൊടിയൊക്കെ പിടിച്ചിറങ്ങും. അതിപ്പോൾ തെറ്റാരുടെ ഭാഗത്താണ്, ന്യായം ആരുടെ ഭാഗത്താണ് ഒന്നൊന്നും നോക്കില്ല. പിന്നെ അത് Ganeshkumar കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം എല്ലാം ശരിയാവണമെന്നില്ല, ചിലപ്പം നമ്മളെ സസ്പെൻഡ് ചെയ്യുന്ന വ്യക്തിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു നീതി ഉണ്ടെങ്കിൽ അത് അയാൾക്ക് കിട്ടാതെ പോകരുത്, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം Ganeshkumar കയറി ഇപ്പോൾ ഒരു മാസമായോ, ഒരു മാസമായിട്ടില്ലാന്ന് തോന്നുന്നു. എന്തായാലും കയറി വളരെ നല്ല രീതിയിലുള്ള പരിഷ്കാരങ്ങളും വളരെ നല്ല രീതിയിൽ ഈ സംവിധാനം കൊണ്ടു നടക്കാനും ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ Ganeshkumar അല്ലല്ലോ കേരളത്തിലെ ഏറ്റവും വലിയ ആളെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ മുകളിലും ഒരുപാട് ആൾക്കാരുണ്ട്, അദ്ദേഹത്തിൻ്റെ മുകളിലും ഒരുപാട് പ്രഷറുണ്ട്. അപ്പം അതൊക്കെ അനുസരിച്ചാണ് പുള്ളിക്ക് നിൽക്കാൻ പറ്റൂ. അപ്പം മുകളിൽ നിൽക്കുന്നവർ നന്നായിട്ട് നിന്നാലാണ് താഴേക്ക് വരുമ്പോൾ ആ ഭരണം നല്ല രീതിയിൽ വരാൻ സാധിക്കൂ. അപ്പം ആ KSRTCയുടെ കാര്യത്തിൽ ഗണേഷ് കുമാറിൻ്റെ കൂടെ നിൽക്കാൻ പുള്ളിയേക്കാളും മുകളിലുള്ള ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു Ganeshkumar പറഞ്ഞതാവാനാണ് സാധ്യത കൂടുതൽ. KSRTC electrical bus കേസൊക്കെ വന്നല്ലോ, അതിനകത്ത് ഞാൻ ഗണേഷ് കുമാറിൻ്റെ ഭാഗത്താണ് സത്യത്തിൽ. അത് സത്യം എന്താണെന്നറിയില്ല, പക്ഷെ എന്നാലും ഞാൻ വിശ്വസിക്കുന്നത് ഗണേഷ് കുമാറിനെയാണ്. അല്ലാതെ ഇവർ പറയുന്ന കണക്കുകളിലൊന്നും അധികം പേരും വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. മിക്കവാറും Ganeshkumar പറഞ്ഞത് തന്നെയാവാനാണ് കാര്യം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം Ganeshkumar ഇപ്പം അടുത്തടുത്ത കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ എത്ര നല്ല കാര്യം വന്നാലും ഞാനിരുന്നപ്പോൾ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് അവനിരിക്കുമ്പോഴും അവനിതൊന്നും ചെയ്യണ്ട എന്നുള്ള മുൻ മന്ത്രിമാരൊക്കെ ഇവിടെയുള്ള സമയത്തും, പിന്നെ ഇപ്പം മേളിലുള്ള ഇപ്പം മുഖ്യമന്ത്രി, നമുക്ക് ഉദാഹരണം എടുക്കാം. മുഖ്യമന്ത്രി പറയുകയാണ്, ഞാൻ ചെയ്തിട്ട് ആൾക്കാർ എന്നെക്കുറിച്ച് നല്ലതൊന്നും പറയുന്നില്ല, അവനത് ചെയ്യുമ്പോൾ ആൾക്കാർ അവനെക്കുറിച്ച് നല്ലത് പറയുന്നു. പിന്നെ ഇപ്പം അടുത്ത ഇലക്ഷന് ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ഇപ്പം മുഖ്യമന്ത്രിയെ ചിലപ്പോൾ അവനെ ആക്കേണ്ടി വരുമോ? ആക്കേണ്ടി വരുമെന്നല്ല കേട്ടോ, ചുമ്മാ ഒരു ഉദാഹരണം പറഞ്ഞ. അപ്പം അതുകൂട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു മനുഷ്യനെ ഒരിക്കലും നന്നായി ചെയ്യാൻ അനുവദിക്കാൻ സാധ്യതയില്ല. അപ്പം പുതിയ പുതിയ പരിഷ്കാരങ്ങളെ കൊണ്ടുവരട്ടെ, പറ്റുന്ന അത്രയും കൊണ്ട് നടക്കട്ടെ. പിന്നെ പുള്ളി പറഞ്ഞ പോലെ തിരൂർ RTO ഓഫീസിൽ 5 പേരെ എങ്ങാണ്ട് സസ്പെൻഡ് ചെയ്തിട്ട് മാധ്യമങ്ങളൊന്നും അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സത്യമാണ്. ഇപ്പോൾ വില്ലേജ് വാർത്ത എന്ന് പറയുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് പുള്ളീൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അത് ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്, അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ മാധ്യമങ്ങളെ സഹായിച്ചില്ലെങ്കിൽ പോലും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റൂലോ എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പം കൊള്ളാം, എന്തായാലും പുതിയ പുതിയ പരിഷ്കാരങ്ങളൊക്കെ വരട്ടെ, നല്ലതൊക്കെ നടപ്പാകട്ടെ. പക്ഷെ നല്ലത് കൊണ്ടുവന്നാൽ നേരത്തെ പറഞ്ഞ പോലെ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല കുറേ പേര്, സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ കുത്തുവരും. എന്ത് ചെയ്യാനാ.